ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ എടനയില പറിച്ചിട്ട് ഒരു നല്ലൊരു ചക്കയടയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നല്ല വരിക്കച്ചക്ക കിട്ടിയ ദിവസമാണ്. അപ്പം നമ്മൾ എന്തായാലും ഒന്ന് ചക്കയട തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ എടനയില പറിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇല നോക്കി നമുക്കൊന്ന് ആദ്യം തന്നെ പറിച്ചെടുക്കാം. ഇത് നല്ല ചക്കപ്പഴം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പാകത്തിന് മധുരമൊക്കെ ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് അങ്ങനെ പഴുത്തു പോയ പഴമല്ല, പാകത്തിന് തന്നെയുള്ള പഴമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്കിതൊന്ന് അടർത്തിയെടുക്കാം. ഒരു ചക്കയുടെ പകുതിയാണ് നമ്മളിതുപോലെ പഴം സെപ്പറേറ്റ് ആക്കി ഒന്ന് എടുക്കുന്നത്. ഇതുപോലെ എടുത്തതിന് ശേഷം ഇതൊന്നുകൂടി ചകിണിയും കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിന് ശേഷം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് അരച്ചെടുക്കണം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. അല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. ദാ ഇതുപോലെ അരഞ്ഞു കിട്ടണം, നല്ലപോലെ അരഞ്ഞു കിട്ടണം. ബാക്കിയുള്ള പഴം കൂടി നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ മുഴുവനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ദാ ഇതുപോലെ ഒരു ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചീകി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ശർക്കര തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. നമുക്കിപ്പോൾ മധുരം ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് മാത്രം. ചക്കപ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. ശർക്കര ചീകി എടുത്താൽ തന്നെ നമുക്കിനി പാകത്തിനൊന്ന് വരട്ടി കൂടി എടുക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമെല്ലാം വറ്റി നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നല്ല തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് പൂള് തേങ്ങ ചെറുതാക്കി കൊത്തിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും കൂടി ഉണ്ടെങ്കിലാണ് നമ്മുടെ ചക്ക ഇടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതും ആ നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. ചെറിയൊരു ഗോൾഡ് കളറാകോളം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് തേങ്ങാക്കൊത്ത് പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ പരുവം വരെ മതി. ഇനി നമുക്ക് ആദ്യം തന്നെ ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ചെറുതായിട്ട് ആ നെയ്യിൽ ശർക്കരയെല്ലാം ഒന്ന് കുതിർന്ന് കിട്ടിയതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന ചക്കപ്പഴം ചേർത്ത് കൊടുക്കാം.
ഇനി നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകി ചക്കപ്പഴത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കിട്ടണം. നിർത്താതെ തന്നെ എപ്പോഴും ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ചോട്ടി പിടിച്ചു പോകും. ശർക്കര ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചോട്ടി പിടിക്കാനും അതുപോലെ തന്നെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിർത്താതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ശർക്കരയെല്ലാം അത്യാവശ്യം ഉരുകി വന്നിട്ടുണ്ട്. ഉരുകി വന്നതിന് ശേഷം ചക്കപ്പഴം മൊത്തത്തിലൊന്ന് തിളച്ചുകൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പാകത്തിനായിട്ടുണ്ടെന്നുള്ളതാണ്. ചക്കപ്പഴമെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ ഫുള്ളായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാവുന്നതാണ്. തീ ഓഫ് ചെയ്ത് നമ്മൾ അടുപ്പത്തുനിന്ന് ചക്കപ്പഴം മാറ്റിയിട്ടുണ്ട്. പാകത്തിന് തന്നെ ചക്കപ്പഴം നമ്മൾ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരണ്ടിയതാണ്. ഒരു ഒന്നര തേങ്ങ ചിരണ്ടിയത് നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അത്യാവശ്യം കൂടുതൽ തന്നെ നമുക്കിതിന് വേണം. ഒരു ഒന്നര തേങ്ങ ചിരണ്ടിയതാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. ഒരു അര ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം എപ്പോഴും കുറച്ച് ചേർത്താൽ മതി, അതല്ലെങ്കിൽ അടയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. അതൊരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്, അത്രയും മാത്രം മതി. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. റവ വെച്ചിട്ടാണ് നമ്മൾ അട തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ദാ ഇതൊരു അര കിലോ റവയാണ്. അത് ഫുള്ളായിട്ട് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നില്ല. അര കിലോയുടെ പകുതി മാത്രം ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. നോക്കുന്നതനുസരിച്ച് നമുക്കത് മനസ്സിലാകും. നല്ല ലൂസായിട്ടാണ് മാവുള്ളതെങ്കിൽ വീണ്ടും നമ്മൾ റവ ചേർത്ത് കൊടുക്കണം. നല്ല കട്ടി തോന്നുന്നുണ്ടെങ്കിൽ റവ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യമേ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചക്കപ്പഴത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ നമുക്കിനി റവ ചേർത്ത് കൊടുക്കണം. മിക്സ് ചെയ്തപ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നുന്ന കാരണം വീണ്ടും റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരും കൂടുതൽ റവയൊക്കെ ചേർത്താൽ മതി. ഇനി വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. വീണ്ടും കുറച്ചുകൂടി ഒന്ന് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അര കിലോ റവ ഫുള്ളായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് പാകത്തിന് തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും റവയും ചക്കപ്പഴവും എല്ലാം പാകത്തിന് തന്നെ ഒരുപോലെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല ഷേപ്പിൽ നമുക്കിത് പരത്തിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു ഷേപ്പിൽ കിട്ടണമെന്നുള്ളൂ. ഇനി എടനയിലയിൽ കുമ്പിൾ കുത്തി നമ്മളിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എടനയിലയാണ് ചക്കയട തയ്യാറാക്കാൻ ഏറ്റവും ബെസ്റ്റ്. നല്ല ടേസ്റ്റ് കിട്ടും. ഇതല്ലാതെ കൊക്കോയുടെ ഇലയും അല്ലാതെ വാഴയിലയുടെ ഇലയൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. എന്നാലും എടനയിലയിൽ തയ്യാറാക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ദാ ഇതുപോലെ ഇനി ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങനെ അമർത്തി വെച്ച് കൊടുത്ത് നമ്മളിത് ഫില്ല് ചെയ്യേണ്ട, കുറച്ച് മാത്രം വെച്ച് കൊടുത്ത് ഇത് പാകത്തിനൊന്ന് നമ്മളതിൻ്റെ ഞെട്ട് ഭാഗം നല്ലപോലെ ആഴ്ന്നിറങ്ങുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് അനങ്ങാതെ ഇരുന്നോളും. ഇതുപോലെ ബാക്കിയുള്ള എല്ലാം നമുക്കൊന്ന് ഇലയിൽ മടക്കിയെടുക്കാം. ദാ ഇതുപോലെ കുറച്ച് മാത്രം എടുത്താണ് നമ്മളിതൊന്ന് ഫില്ല് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് തിക്കി നമ്മൾ നിറച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വേവുന്ന സമയത്ത് അതിൽ എയർ കയറിക്കഴിഞ്ഞാൽ എടനയില കീറി മാവ് പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് തിക്കി അമർത്തി വെച്ച് കൊടുക്കാത്തത്. ഇതുപോലെ മടക്കിയെടുത്ത അടയെല്ലാം ആവി വന്ന ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് നിരത്തി ഒന്ന് വെച്ച് കൊടുക്കുക. എത്ര എണ്ണം വേണേലും നമുക്കിതുപോലെ മുകളിലായിട്ട് അടുക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് നല്ലപോലെ ആവി കയറുവോളം ഒന്ന് വേവിച്ചാൽ മാത്രം മതി. ദാ ഇതുപോലെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ നല്ലൊരു ആവിയൊക്കെ വന്ന് നമ്മുടെ അട അങ്ങനെ സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ മൂട തുറക്കുമ്പോൾ തന്നെ. നല്ല അടിപൊളി ചക്കയടയാണ്. ചക്കയട ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. ഇത് നല്ല ചൂട് ചക്കയട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.